കഥ നടക്കുന്നത് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലാണ്. അവിടെ MA മലയാളത്തിന് പഠിക്കുന്ന എം മോഹനന് അവിടെ തന്നെ ഫസ്റ്റ് ഇയർ ബാച്ചിലുള്ള ഒരു 18-കാരി പെൺകുട്ടിയോട് തോന്നുന്ന പ്രണയം. അവിടെയാണ് കഥ തുടങ്ങുന്നത്. ജി ശങ്കരക്കുറുപ്പിന്റെ കവിതകളാൽ പ്രണയം ആരംഭിച്ച രണ്ട് വ്യക്തികളാണവർ. ആദ്യ കാഴ്ചയിൽ തന്നെ അവർ തമ്മിൽ എവിടെയൊക്കെയോ ഒരു സ്നേഹബന്ധം ഉടലെടുക്കുന്നുണ്ട്. പിന്നീടൊരു വാഗമരത്തിന്റെ ചുവട്ടിൽ അവർ പരസ്പരം കഥകളും കവിതകളും കൈമാറി അവരുടെ പ്രണയം തുടരുന്നു. തിരുവനന്തപുരത്തെ ലൈബ്രറിയും വെള്ളയമ്പലവും യക്ഷിയമ്മൻ ആൽത്തറയുമൊക്കെ ഈ കഥയിൽ വന്നു പോകുന്നു. അപ്പോൾ നമ്മളെല്ലാവരും വായിക്കുന്നതിനോടൊപ്പം ആ സ്ഥലങ്ങളെല്ലാം ചുറ്റി നടക്കുന്നതായ ഒരു ഫീൽ നമുക്ക് കിട്ടാൻ തുടങ്ങും. വായിക്കുന്നതിനോടൊപ്പം ആ സ്ഥലങ്ങളെല്ലാം കാണുവാനും അവരുടെ പ്രണയത്തെ ആസ്വദിക്കുവാനും നമുക്ക് നേരിട്ട് കഴിയുന്ന ഒരു അനുഭവം ഈ പുസ്തകം നമ്മളിൽ ഉണ്ടാക്കുന്നുണ്ട്. തന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഒരു പെൺകുട്ടിയെക്കുറിച്ച് സുഹൃത്തുക്കളുടെ നിർബന്ധപ്രകാരമാണ് അദ്ദേഹം മലയാള മനോരമയുടെ ഞായറാഴ്ച പതിപ്പിൽ അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ ഒരു പരമ്പര എഴുതി ആരംഭിക്കുന്നത്. രാഗങ്ങൾ ഒരു കാലം എന്നായിരുന്നു ആ പരമ്പരയുടെ പേര്. പിന്നീട് 1999-ൽ അദ്ദേഹം ഒരിക്കൽ എന്ന പുസ്തകം എഴുതുന്നു. കഥയിൽ എന്തുകൊണ്ടും ഈ ഒരിക്കൽ എന്ന തലക്കെട്ട് വളരെ അനുയോജ്യമാണ്. പ്രണയത്തെ ഇത്രയും അർത്ഥവത്തായി വരച്ചു കാട്ടിയ ഒരു പുസ്തകം വേറെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് സംശയമാണ്.